ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു സങ്കടമുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ VNR പേരയിൽ ആദ്യമായി കായ്ച്ചിട്ടുള്ള രണ്ട് പേരകളെക്കുറിച്ചാണ്. അത് അധികം വലിപ്പമൊന്നും ആയിട്ടില്ല. ഒരു നിറം മഴയായതുകൊണ്ട് ഒരു നിറം വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഒരു കറുപ്പടിച്ചതുപോലത്തെ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല ഇതിന്. പക്ഷേ ഇത് ഇന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും അത് രണ്ടും ആരോ വന്ന് ഒന്ന് ചിരണ്ടി നോക്കിയിട്ട് പോയി. ഏതോ ഒരു പക്ഷിക്കിളികൾ വന്നിട്ട് രണ്ടും ഒന്ന് ചിരണ്ടി നോക്കിയിട്ട് പോയി. വലിപ്പമൊന്നും ആയിട്ടില്ല. VNR പേര നമുക്കറിയുമ്പോൾ വലിയ പേരയാകുന്നതാണ്, നല്ല തൂക്കം വരുന്ന പേരാണ്. ഇതിപ്പോൾ ചെറിയ പേര എത്ര. മഴയായതുകൊണ്ട് ഇതിനൊക്കെ ശേഷം അതിന് കറുപ്പ് പുറന്തൊലിക്ക് കറുപ്പ് അടിച്ചെന്നല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിന് മുകളിൽ വെച്ചിട്ട് കാര്യമൊന്നുമില്ല, നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. എന്തായാലും ആണ് നമ്മുടെ ആ രണ്ട് പേര നമ്മൾ കട്ട് ചെയ്തെടുത്തു. എന്തായാലും നമ്മളത് ഇനി അതിൽ വെച്ചിട്ടില്ല. ഇനി കട്ട് ചെയ്ത് നമുക്കിതിൻ്റെ ടേസ്റ്റും കൂടി എന്താണെന്ന് നോക്കാം. ഏതായാലും അതിൻ്റെ കളയാൻ മനസ്സ് വരുന്നില്ല, നമുക്കതിൻ്റെ ടേസ്റ്റും കൂടി ഒന്ന് അറിയേണ്ടതുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മൾക്ക് ഈ കടിച്ച ആ മാന്തിയ ഭാഗം, കിളികൾ മാന്തിയ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇത് അധികമൊന്നും അകത്തോട്ട് പോയിട്ടില്ല, തൊലി മാത്രം ഒന്ന് മാന്തി നോക്കി അതിൻ്റെ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് പോയതാണിത്. അകത്തോട്ടൊന്നും എത്തിയിട്ടില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും തൊലിയിൽ മാത്രമേ ആ കറുപ്പും ഉള്ള കളറ്. അത് മഴയായതുകൊണ്ട് ഉണ്ടായതാണ്. നമ്മളത് ഫുള്ള് കളഞ്ഞാൽ മതി. കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാനത് കളഞ്ഞിട്ടൊന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്താ നിങ്ങൾക്ക് അതിന് കാണാൻ പറ്റും, അകത്തോട്ടൊന്നും ഒരു കേടുപാട് ഒന്നുമില്ല. ചെറിയ വലിപ്പമായിട്ടും കുരു പോലും അതിന് ഫോമായിട്ടില്ല ശരിക്ക്. ഇതൊരു 3/4 കിലോ ഒക്കെ 800 ഗ്രാമൊക്കെ തൂക്കം വരുന്നൊരു പേരയും കൂടിയാണ്. ഇതാ കുരു ഫോമായിട്ടില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റും.